വിൽപ്പനയിലെ ഏഴാമത്തെ അപ്രിയ സത്യമെന്ന് പറയുന്നത് ജ്ഞാനവും അജ്ഞതയും ഒരു വ്യക്തിയിൽ ഒരേ സമയം ഉണ്ടാവില്ല എന്നുള്ളതാണ്. എന്താണ് ജ്ഞാനം? എന്താണ് അജ്ഞത? വിസ്ഡം വേഴ്സസ് ഇഗ്നോറൻസ് എന്ന് പറയും. ജ്ഞാനവും അജ്ഞതയും അല്ലെങ്കിൽ വിസ്ഡവും ഇഗ്നോറൻസും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങളാണ്. ഇതൊരു വ്യക്തിയിൽ ഒരേ സമയത്ത് പ്രതിഫലിക്കില്ല. ഒരു സെയിൽസ് പ്രൊഫഷനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ കരിയറിൽ അദ്ദേഹം ഫോക്കസ് ചെയ്യേണ്ടത് how to be wise, how to develop wisdom, how to be enlightened, how to develop enlightenment, how to project the light in me. Customer അല്ലെങ്കിൽ ഒരു ക്ലയൻറ്റ് ആ വ്യക്തിയുമായിട്ടുള്ളൊരു ട്രാൻസാക്ഷൻ പ്രക്രിയയിൽ അദ്ദേഹം വർക്ക് ചെയ്യേണ്ടത് വിസ്ഡത്തിലാണ്, ജ്ഞാനത്തിലാണ്. ആ കസ്റ്റമറുടെ ആ സെയിൽസ് പ്രക്രിയയിൽ എനിക്കൊരു മികച്ച സെയിൽസ് ക്ലോസിംഗ് നടത്തുവാനായിട്ട് ആ കസ്റ്റമറുടെ ജേർണിയെ ബെറ്റർ ആക്കുവാൻ എനിക്ക് എന്ത് ചെയ്യുവാൻ കഴിയും, അദ്ദേഹത്തിൻ്റെ ചോദ്യങ്ങൾക്ക് എങ്ങനെ ബെറ്റർ ഉത്തരങ്ങൾ പറഞ്ഞു കൊടുക്കുവാനായിട്ട് കഴിയും, അദ്ദേഹത്തിൻ്റെ പ്രോബ്ലത്തിന് എങ്ങനെ സൊല്യൂഷൻ കണ്ടെത്തുവാനായിട്ട് കഴിയും, അദ്ദേഹം കൊണ്ട് നടക്കുന്ന ചോദ്യങ്ങൾക്ക് എങ്ങനെ ബെറ്റർ സൊല്യൂഷൻസ് പറഞ്ഞു കൊടുക്കുവാൻ കഴിയും, ആ പ്രോഡക്റ്റിൻ്റെ ഫീച്ചേഴ്സ് എത്ര ബെറ്ററായിട്ട് അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കുവാനായിട്ട് കഴിയും. അപ്പം ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് ആ സെയിൽസ് പ്രൊഫഷണൽ നടത്തണം. അപ്പം തൻ്റെ ഉള്ളിൽ ആ എൻലൈറ്റ്മെൻറ്റ് വന്നെങ്കിൽ മാത്രമേ തൻ്റെ ഉള്ളിൽ ആ ജ്ഞാനം, ആ വിസ്ഡം എന്ന് പറയുന്നത്, ആ ഇഗ്നോറൻസിനെ അകറ്റിക്കൊണ്ട് ആ വിസ്ഡത്തെ ചേർത്ത് നിർത്തുവാനായിട്ട് ആ സെയിൽസ് പ്രൊഫഷണൽ കഴിഞ്ഞെങ്കിൽ മാത്രമേ കൃത്യമായിട്ട് ആ സൈക്ലിക് പ്രോസസ്സിലൂടെ സെയിൽസ് നടക്കുകയുള്ളൂ. സെയിൽസ് എന്ന് പറയുന്നൊരു ഫണൽ സിസ്റ്റമാണ്. ഇന്ന് വരുന്ന കസ്റ്റമർ ഓൾ ടൈം കസ്റ്റമർ ആവണം. ആ ഓൾ ടൈം കസ്റ്റമർ എന്ത് ചെയ്യണം? അദ്ദേഹത്തിൻ്റെ നെറ്റ്വർക്കിനെ മുഴുവൻ കൊണ്ടുവരണം. അപ്പോൾ ഒരു ഫണൽ സിസ്റ്റം വർക്ക് ചെയ്യണമെങ്കിൽ ജ്ഞാനം അവിടെ വർക്കൗട്ട് ആവണം, അജ്ഞതയ്ക്ക് അവിടെ സ്ഥാനമില്ല. അപ്പോൾ ഒരു വ്യക്തിയിൽ ഒരിക്കലും ജ്ഞാനവും അജ്ഞതയും ഒരേ സമയത്ത് വർക്ക് ചെയ്യത്തില്ല. അപ്പം നമ്മളൊരു സെയിൽസ് പ്രൊഫഷൻ ആണെങ്കിൽ, നമ്മളൊരു SALESMAN ആണെങ്കിൽ, നമ്മൾ വിൽപ്പനയിൽ കരിയർ ഡെവലപ്പ് ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ നമ്മളിൽ എൻലൈറ്റ്മെൻറ്റ് ഉണ്ടാവണം. നമ്മളുടെ ആ സെയിൽസ് പ്രക്രിയയിൽ നമ്മൾ ആ ക്ലയൻറ്റുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കുന്ന സമയത്ത് നമ്മളിൽ ആ ബെറ്റർ സെയിൽസ് നടക്കണമെങ്കിൽ ആ പറയുന്ന കസ്റ്റമറെ ചേർത്ത് നിർത്തണം. കസ്റ്റമറുടെ എല്ലാ പ്രശ്നങ്ങൾക്കും കൃത്യമായിട്ടുള്ള സൊല്യൂഷൻസ് പറഞ്ഞു കൊടുക്കുന്ന ഏക വ്യക്തിയായിട്ട് ഞാൻ മാറണം. അപ്പം ആ വീണ്ടും വീണ്ടും റിപ്പീറ്റഡ് കസ്റ്റമേഴ്സ് വരും. ആ കസ്റ്റമർ വീണ്ടും നമ്മുടെ റിപ്പീറ്റഡ് കസ്റ്റമറായി മാറും. അപ്പം ജ്ഞാനമുള്ള ഒരു SALESMAN മാത്രമേ ജ്ഞാനമുള്ളൊരു കസ്റ്റമറെ സൃഷ്ടിക്കുവാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പം ജ്ഞാനമുള്ളൊരു കസ്റ്റമറെ സൃഷ്ടിക്കണമെങ്കിൽ നിങ്ങൾ ജ്ഞാനമുള്ള ഒരു സെയിൽസ് പ്രൊഫഷണലായി മാറണം.